ബിജെപി rajyasabha സീറ്റ് നൽകിയ വ്യക്തി താഴെ പറയുന്ന ജീവിതം അറിയണം. ഫോട്ടോയിലുള്ള സദാനന്ദ മാസ്റ്ററിന് ആ പുഞ്ചിരികൾക്ക് പിന്നിൽ നിരവധി മുറിവുകളുണ്ട്. അദ്ദേഹം അനുഭവിച്ച കഷ്ടപ്പാടുകൾ, കാലുകൾ മുറിച്ചു മാറ്റിയതിനുശേഷവും അദ്ദേഹം വിശ്വസിച്ച പ്രത്യയശാസ്ത്രത്തിൽ നിന്ന് പിന്മാറിയില്ല. കേരളം, കണ്ണൂർ ജില്ല. കൃത്യം 31 വർഷങ്ങൾക്ക് മുമ്പ് കേരളത്തിൽ നടന്ന ഒരു ഹൃദയഭേദകമായ സംഭവം കേരള കമ്മ്യൂണിസ്റ്റുകളുടെ ക്രൂരത തുറന്നുകാട്ടി. 1994 ജനുവരി 25-ന്, ഫെബ്രുവരി 6-ന് തന്റെ സഹോദരിയുടെ വിവാഹത്തിനുള്ള ഒരുക്കങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്ത ശേഷം വൈകുന്നേരം അമ്മാവന്റെ വീട്ടിൽ നിന്ന് മടങ്ങുകയായിരുന്നു സദാനന്ദ മാസ്റ്റർ. ബസിൽ നിന്ന് ഇറങ്ങി വീട്ടിലേക്ക് നടക്കുമ്പോൾ, ചില സിപിഐ(എം) ഗുണ്ടകൾ അദ്ദേഹത്തെ പിന്നിൽ നിന്ന് പിടികൂടി താഴെയിട്ട് മർദ്ദിക്കാൻ തുടങ്ങി. അവർ അദ്ദേഹത്തെ ക്രൂരമായി മർദ്ദിക്കുക മാത്രമല്ല, അദ്ദേഹത്തിന്റെ രണ്ട് കാലുകളും വെട്ടിമാറ്റുകയും ചെയ്തു. അവർ മുറിഞ്ഞ കാലുകൾ മാറ്റിവെച്ച്, ചികിത്സിച്ച്, രക്തം വാർന്നു കിടക്കുന്ന ഭാഗത്ത് ചെളി ഒഴിച്ചു, അങ്ങനെ അവ വീണ്ടും ഘടിപ്പിക്കപ്പെടില്ല. ദുഷ്ടന്മാർ. ഇതെല്ലാം സംഭവിച്ചത് സദാനന്ദൻ മാസ്റ്റർ കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രത്തോട് യോജിക്കാതെ rss പ്രത്യയശാസ്ത്രത്തിലേക്ക് മാറിയതുകൊണ്ടാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി വിടാൻ ചിന്തിക്കുന്ന എല്ലാവർക്കും ഇതൊരു മുന്നറിയിപ്പാണ്. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ, ഈ ക്രൂരത നടന്നുകൊണ്ടിരിക്കുമ്പോൾ, മമ്മുൻ എന്ന കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകൻ ഞങ്ങളുടെ പാർട്ടിയുടെ തീരുമാനമനുസരിച്ച് ഞങ്ങൾ അവനെ കൊല്ലില്ല, അവന്റെ കാലുകൾ ഞങ്ങൾ വെട്ടിക്കളയുകയാണ് എന്ന് മുന്നറിയിപ്പ് നൽകി. ഈ ക്രൂരത നടക്കുമ്പോൾ സദാനന്ദന് 30 വയസ്സായിരുന്നു. മട്ടന്നൂർ മുനിസിപ്പാലിറ്റിയിലെ പെരിഞ്ചേരിയിലുള്ള സർക്കാർ സഹായധനമുള്ള കുളിക്കൽ ലോവർ പ്രൈമറി സ്കൂളിലെ അധ്യാപകനായിരുന്നു അദ്ദേഹം. കമ്മ്യൂണിസ്റ്റ് കുടുംബത്തിൽ നിന്നാണ് അദ്ദേഹം വന്നത്. അച്ഛൻ സിപിഎമ്മിന്റെ സജീവ അംഗമായിരുന്നു. അദ്ദേഹത്തിന്റെ മൂത്ത സഹോദരൻ ജില്ലാതലത്തിൽ വിദ്യാർത്ഥി വിഭാഗത്തിന്റെ ചുമതലക്കാരനായിരുന്നു. 1984 വരെ സദാനന്ദൻ സ്റ്റുഡന്റ്സ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ SFI സജീവ അംഗമായിരുന്നു. കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിൽ അദ്ദേഹം ആകൃഷ്ടനായിരുന്നു. പക്ഷേ rss സാംസ്കാരിക ദേശീയവാദിയായ malayalam കവി അക്കിത്തത്തിന്റെ ഭാരതദർശങ്ങൾ എന്ന ലേഖനം സദാനന്ദനെ സ്വാധീനിച്ചു. പിന്നീട് ചില സുഹൃത്തുക്കളുടെ സൗഹൃദം കാരണം അദ്ദേഹം സംഘ സ്വയംസേവകനായി. ഇത് കമ്മ്യൂണിസ്റ്റുകാർക്ക് ഇഷ്ടപ്പെട്ടില്ല. ആദ്യം അവർ അദ്ദേഹത്തെ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചു. പിന്നീട് കഴിവുള്ളവർക്ക് മാത്രം സാധ്യമായ അക്രമമാർഗങ്ങൾ അവലംബിച്ചു. ആംബുലൻസിൽ കൊണ്ടുപോകുമ്പോൾ പോലും സദാനന്ദ മാസ്റ്റർ റോജു പറഞ്ഞുകൊടുത്ത ഗീത പാടി ആശുപത്രിയിലേക്ക് പോയി. ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന മനോഹരമായ സ്ഥലം ഇപ്പോൾ പിശാചിന്റെ സ്വന്തം സർക്കാരായി മാറിയിരിക്കുന്നു. കമ്മ്യൂണിസ്റ്റ് അക്രമം ഇന്നും കുറഞ്ഞിട്ടില്ല. കേരള രാഷ്ട്രീയത്തിൽ പ്രത്യയശാസ്ത്രപരമായ അസഹിഷ്ണുത തുടരുന്നു. സംസ്ഥാനത്ത് കമ്മ്യൂണിസ്റ്റ് സർക്കാർ അധികാരത്തിൽ വന്നതിനുശേഷം പ്രവർത്തകരുടെ കൊലപാതകങ്ങൾ വർദ്ധിച്ചു. ഒരു സുഹൃത്തിന്റെ ആശങ്ക. 2017-ൽ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് അക്രമത്തിനെതിരായ ചലോ കേരള പരിപാടിയുടെ ഭാഗമായി.